തൃശ്ശൂർ ജില്ലയിലെ സുയോളജിക്കൽ പാർക്കിനടുത്ത് ഒരേക്കർ ജാതി പറമ്പും നാല് ബെഡ്റൂമിൻ്റെ സൂപ്പർ ഒരു ടെറസ് വീടും. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഈ വീട്ടിലേക്ക്. ഏകദേശം മുന്നൂറ്റി എൺപത് അടിയോളം റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. എഴുപത് കട ജാതി ഉണ്ടാവും. അതുപോലെ ഒരു അറുപതോളം തെങ്ങുണ്ട്. പിന്നെ കവുങ്ങ് ഇഷ്ടം പോലെയാണ്. അതുപോലെ കൊടംപുളി, പ്ലാവ്, മാവ് എന്നീ മരങ്ങളൊക്കെ ഉണ്ട്. ചുറ്റും കമ്പിവേലി കെട്ടിയിട്ടുണ്ട്, ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഏത് വാഹനവും ഓടി വരാവുന്ന വഴിക്ക് വീതിയുണ്ട്. ഏകദേശം ഏഴ് മീറ്റർ വീതിയുള്ള വഴിയാണ്. കറണ്ട് കണക്ഷൻ ഉണ്ട്, വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യവും. ഇതുപോലൊരു സ്ഥലം ആ ഭാഗത്തില്ല. ഒരേക്കറ സ്ഥലവും വീടും ഒരു ലക്ഷം രൂപയാണ് സെൻറ്റിന് വില ചോദിക്കുന്നത്. നല്ല സൂപ്പർ പറമ്പാണ്, നല്ലോണം നോട്ടുള്ള പറമ്പാണ്, നല്ല വരുമാനമുള്ള പറമ്പാണ്. കറക്റ്റ് ഒരേക്കറ സ്ഥലമാണ്. നല്ലൊരു വീടും ഉണ്ട് കേട്ടോ, സൂപ്പർ വീടാ. ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാ. പാർക്കിനടുത്തേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ളൂ കറക്റ്റ്. ഹൈവേന്ന് ആറ് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ലക്ഷ്മി. ലൈറ്റ്.